നമസ്കാരം. jatayupara ടൂറിസത്തിൽ സിനിമാ സംവിധായകൻ രാജീവ് അഞ്ചൽ നടത്തിയ നിക്ഷേപ തട്ടിപ്പ് അന്വേഷിക്കാൻ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിന് പുറമെ കേന്ദ്ര സർക്കാരിന്റെയും തീരുമാനം. സംസ്ഥാനത്തെ ടൂറിസം മേഖല ബി ഒ ടി കരാർ അടിസ്ഥാനത്തിൽ അനുവദിച്ച ആദ്യ പദ്ധതിയാണ് ജടായുപാറയിലേത്. രാജീവ് അഞ്ചലിന്റെ ഉടമസ്ഥതയിലുള്ള Guruchandrika builders and properties private ലിമിറ്റഡിനാണ് കരാർ നൽകിയിരിക്കുന്നത്. പദ്ധതിയിലേക്ക് പ്രവാസികൾ അടക്കമുള്ള നിക്ഷേപകരെ ഉൾപ്പെടുത്തി ജഡായു ടൂറിസം പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി രൂപീകരിച്ചിരുന്നു. ഈ കമ്പനിയിലെ വിവിധ നിക്ഷേപകർക്കിടയിലെ തർക്കമാണ് എൻ സി എൽ ടിയിലെ ഹർജിക്ക് ആധാരം. ഇതിനു പുറമെയാണ് കേന്ദ്ര സർക്കാർ അന്വേഷണത്തിനായി ഏപ്രിൽ പന്ത്രണ്ടിന് ഉത്തരവിറക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് മൂന്ന് പ്രകാരം കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ deputy director K M S Narayanan, ഇൻസ്പെക്ടർമാരായ ശബരിരാജ്, ഗോകുൽനാഥ് എന്നിവരടങ്ങുന്ന ടീമിനാണ് അന്വേഷണ ചുമതല. ആറുമാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണം. Jatayupara tourism private limited, Guruchandrika builders and property private limited, Jadayupara adventure tourism private limited, Jatayu sculpture and museum private limited, Guruchandrika studios private limited, unique caves private limited എന്നീ കമ്പനികൾക്കെതിരെ അന്വേഷണം നടത്താനാണ് ഉത്തരവ്. jatayupara tourism ലിമിറ്റഡ് കമ്പനിയിലെ ന്യൂനപക്ഷ ഓഹരി ഉടമകളുടെ അവകാശങ്ങളെ അടിച്ചമർത്തുന്നതിന് പുറമെ നടത്തിപ്പിൽ കെടുകാര്യസ്ഥതയുണ്ടെന്നും ആരോപണമുള്ളതായി ഉത്തരവിൽ പറയുന്നു. കമ്പനി നിയമത്തിലെ വിവിധ ചട്ടങ്ങൾ ലംഘിച്ചതായ ആരോപണങ്ങളുടെ നിജസ്ഥിതി അറിയാനാണ് അന്വേഷണം. നേരത്തെ ജഡായു ടൂറിസം പ്രൈവറ്റ് ലിമിറ്റഡ് ഓഹരി കൈമാറ്റവും പണം സ്വീകരിക്കലും ഉൾപ്പെടെ national company law tribunal stay ചെയ്തിരുന്നു. ഇതിനെതിരെ രാജീവ് അഞ്ചൽ സുപ്രീം കോടതിയെ സമീപിക്കുകയും അനുകൂല ഉത്തരവ് സമ്പാദിക്കുകയും ചെയ്തിരുന്നു. ജടായുപാറയിലെ വിനോദസഞ്ചാരം തടസ്സപ്പെടുത്താനാകില്ലെന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. കേരള ടൂറിസത്തിന്റെ ആദ്യത്തെ ബി ഒ ടി പദ്ധതിയായ കൊല്ലം ചടയമംഗലം jatayupara ടൂറിസം പദ്ധതിയുടെ ആസൂത്രകനും ശില്പിയും കരാറുകാരനുമായ രാജീവ് അഞ്ചൽ കോടികളുടെ സാമ്പത്തിക തിരിമറി നടത്തിയെന്നാണ് പ്രവാസി നിക്ഷേപകരുടെ കൂട്ടായ്മയായ jatayupara tourism ഇൻവെസ്റ്റേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ആരോപണം. പദ്ധതിയിലെ നിക്ഷേപകരുടെ ആസ്തി മൂല്യമായ ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് കോടി രൂപയെപ്പറ്റി യാതൊന്നും പറയാതെ ഏകപക്ഷീയമായും നിയമവിരുദ്ധമായും ജഡായു പദ്ധതിയിൽ നിന്ന് നിക്ഷേപകരെ പുറത്താക്കി പദ്ധതിയുടെ നിയന്ത്രണം മുഴുവനായി തട്ടിയെടുത്തെന്നും പ്രവാസി നിക്ഷേപകർ ആരോപിച്ചിരുന്നു. രാജീവ് അഞ്ചലിന്റെ ഉടമസ്ഥതയിലുള്ള Guruchandrika builders and properties private ലിമിറ്റഡിനാണ് B O T പദ്ധതിയുടെ കരാർ നൽകിയിരിക്കുന്നത്. മുപ്പത് വർഷത്തേക്കാണ് കരാർ. പ്രവാസികൾ അടക്കമുള്ള നിക്ഷേപകർ ജഡായു ടൂറിസം പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി രൂപീകരിച്ചായിരുന്നു രാജീവ് അഞ്ചലുമായി കരാറുണ്ടാക്കിയത്. ഏഴ് കോടി മാത്രം മതിയെന്ന് പറഞ്ഞ പദ്ധതിക്കായി ഇതിനകം നാൽപ്പത് കോടിയോളം രൂപ ചെലവായെന്ന് ജെ ടി പി എൽ ആരോപിച്ചിരുന്നു. പതിനാറ് കോടിയോളം തിരിമറി നടത്തിയെന്ന് മനസ്സിലായതോടെ നിക്ഷേപകർ കേസ് കൊടുക്കാൻ തീരുമാനിച്ചു. പണം മുടക്കിയത് തങ്ങളാണെന്ന വസ്തുത മറന്ന് ഇത് താനും സർക്കാരും തമ്മിലുണ്ടാക്കിയ കരാറാണെന്നാണ് രാജീവ് അഞ്ചൽ വാദിച്ചതെന്നും പ്രവാസി നിക്ഷേപകർ ആരോപിക്കുന്നു. മുഖ്യമന്ത്രിക്കും ടൂറിസം മന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും നടപടിയായില്ല. തുടർന്നാണ് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയത്. ഇതിന്റെ തുടർച്ചയായാണ് കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം. അതേസമയം തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അപകീർത്തിപ്പെടുത്താനാണ് ശ്രമമെന്നും രാജീവ് അഞ്ചൽ മുമ്പ് പ്രതികരിച്ചിരുന്നു. സാമ്പത്തിക തിരിമറി നടത്തിയെന്നത് ആരോപണം മാത്രമാണ്. ആരോപണവുമായി എത്തിയ ജെ ടി പി എൽ എന്ന കമ്പനിക്കായിരുന്നു പദ്ധതിയുടെ നടത്തിപ്പും റവന്യൂ കളക്ഷനും ഉൾപ്പെടെയുള്ള അവകാശം കൊടുത്തത്. അപ്പോഴും ആ കമ്പനിയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ താനായിരുന്നു. എന്നാൽ വരുമാനം വന്നു തുടങ്ങിയപ്പോൾ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ചിലർക്ക് താനൊരു തടസ്സമായി. ബോർഡ് മീറ്റിംഗ് കൂടി തന്നെ എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള നീക്കം ആരംഭിച്ചു. കരാറിലെ വ്യവസ്ഥകളുടെ ലംഘനം കാണിച്ച് വക്കീൽ നോട്ടീസ് അയച്ചിട്ടും പിൻവലിക്കാതിരുന്നതോടെയാണ് ജെ ടി പി എൽ എന്ന കമ്പനിയുമായുള്ള കരാർ റദ്ദാക്കിയത്. സർക്കാരിന്റെ അനുവാദത്തോടെയായിരുന്നു ഇത്. ഇതോടെ ഡയറക്ടർ ബോർഡിലെ ചിലർ താൻ സാമ്പത്തിക തിരിമറി നടത്തിയെന്നാരോപിച്ച് കേസ് കൊടുത്തു. ഇത് ആരോപണം മാത്രമാണ്. ഇരുപത്തിയേഴ് കോടി രൂപയാണ് ഈ കമ്പനിയിലെ നിക്ഷേപകർ വഴി ലഭിച്ചത്. കോടതിയിൽ നൽകിയ പരാതിയിലും ഈ തുക തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. നാൽപ്പത് കോടി എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനാണ് തെറ്റായ വിവരങ്ങൾ നൽകുന്നത്. അവരിൽ നിന്ന് ലഭിച്ച ഇരുപത്തിയേഴ് കോടി രൂപ പദ്ധതിയുടെ നിർമ്മാണങ്ങൾക്ക് മാത്രമായാണ് ഉപയോഗിച്ചത്. ഇതിനെല്ലാം കൃത്യമായ രേഖകളുമുണ്ട്. ജടായുപാറയിലെ വിവിധ പദ്ധതികൾക്കായാകും തുക ഉപയോഗിക്കുകയെന്നത് നിക്ഷേപകർക്ക് നൽകിയ ഓഫർ ലെറ്ററിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. jatayupara പദ്ധതിയിൽ നിക്ഷേപകരുടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഉണ്ടായത് പദ്ധതി നടത്തിപ്പിന്റെ പേരിലുണ്ടായ തർക്കം മാത്രമാണെന്ന് രാജീവ് അഞ്ചൽ വാദിക്കുന്നു.